ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് സമേതയിലെ ഒരു ദിവസത്തെ ഭക്ഷണക്രമമാണ് കേട്ടോ. ഇവിടെ ഒമ്പത് നേരമാണ് നമുക്ക് ഫുഡ് തരുന്നത്. രാവിലെ കറക്റ്റ് ഏഴര ആകുമ്പോഴേക്കും ഒരു ഗ്ലാസ് ഹോർലിക്സ് ഇട്ട പാലും അതുപോലെ തന്നെ പഴം പുഴുങ്ങിയതും കൊണ്ട് തരും. എട്ടരയ്ക്കാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് വരുന്നത്. അപ്പോൾ മൂന്ന് പൂരി, വെജിറ്റബിൾ കറി, പിന്നെ ചായയുണ്ട്. ഓരോ ദിവസം വെവ്വേറെ ആയിരിക്കും കേട്ടോ. പിന്നെ കറക്റ്റ് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും കഞ്ഞി കൊണ്ടുവരും. ഇന്ന് കഞ്ഞിയുടെ കൂടെ ചമ്മന്തിയായിരുന്നു കേട്ടോ. പിന്നെ ഒന്നര ആകുമ്പോഴാണ് നമുക്ക് ലഞ്ച് ടൈം വരുന്നത്. അപ്പം അതിലൊരു ഓംലേറ്റ് ഉണ്ടാകും, അതുപോലെ തന്നെ ഫിഷ് കറി ഉണ്ടാകും, പിന്നെ എന്തെങ്കിലും ചാറ് കറി, ഒരു തോരൻ, പിന്നെ പപ്പടവും തൈരുമുളകും ഉണ്ടാകും കേട്ടോ. അങ്ങനെ ലഞ്ച് കഴിഞ്ഞ് ഉടനെ തന്നെ നമുക്കൊരു ഗ്ലാസ് ജ്യൂസ് കൊണ്ടുതരും. പിന്നെ നാല് മണിയൊക്കെ ആവാനാകുമ്പോഴാണ് ചായ വരുന്നത്. ഇന്ന് ചായയുടെ കൂടെ അരിയുണ്ടയായിരുന്നു കേട്ടോ. പിന്നെ കറക്റ്റ് ആറ് മണിയാകുമ്പോഴത്തേക്കും നമുക്ക് ഓട്സ് പാലിൽ കുറുക്കിയത്, അതല്ലെങ്കിൽ മുത്താരി ആയിരിക്കും കേട്ടോ. ഓരോ ദിവസം വേറെ വേറെയാണ്. അങ്ങനെ അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് രാത്രിയിലാണ് കേട്ടോ ഫുഡ് വരുന്നത്, ഒരു ഏഴരയൊക്കെ ആകുമ്പം. അപ്പോൾ ചപ്പാത്തി അതുപോലെ തന്നെ കടലക്കറിയായിരുന്നു. അതിൻ്റെ കൂടെ സാലഡൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഏറ്റവും ലാസ്റ്റ് എന്താ പറയുക, നമുക്കൊരു ഗ്ലാസ് പാലും പിന്നെ നട്ട്സൊക്കെ കൊണ്ടുതരും. ബദാമും കാഷ്യൂ നട്ട്സുമാണ്. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ ഭക്ഷണക്രമം.